ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഒന്ന് രാവിലെ ഇതാ നമ്മൾക്ക് ഓട്ടടയായിരുന്നു കേട്ടോ. വെള്ളപ്പം എന്നാ പറഞ്ഞാൽ ഓട്ടടയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ രാത്രിയിൽ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അരി വെള്ളത്തിലിടുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിടുക കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ ഒന്നാണ്ട് ഊറ്റി കളഞ്ഞ് ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കണ്ട് ഇതാക്കുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ മേലെ പൊന്തിക്കണതൊക്കെ കണ്ട് പോവുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ റേഷൻ കടയത്തെ അരിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ടാൽ പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പൊന്തി വരുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒഴിവാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ അതാ അരിയൊക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞ് ഞാൻ ചോറാട്ടോ എടുക്കുന്നത്. അപ്പോൾ ചോറ് നേരത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നിട്ട് കഴുകിയെടുത്താണ് ഒരു 2 ടേബിൾ സ്പൂണോളം ചോറ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലിടാതെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ചോറായിരുന്നു. അപ്പോൾ വെള്ളത്തിലൊന്നും ഇടാതെ തന്നെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും അപ്പോൾ നമുക്കൊരു ചെറിയൊരു സ്മെല്ല് പോലെ തോന്നും. അപ്പോൾ ഞാൻ വെള്ളത്തിലിടാൻ മറന്ന് പോയതാണ്. സംഭവം കേടൊന്നുമില്ല. അപ്പോൾ എന്നാലും ഒന്നുകൊണ്ട് കഴുകിയെടുത്ത് പിന്നെ അതിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് ഇതാ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം നമ്മൾ അരിൻ്റെ ഒപ്പം കണ്ടിട്ടാണ് വെള്ളം വെക്കുന്നത് അരക്കാൻ വേണ്ടിയിട്ട്, നല്ല അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ, ഓട്ടട ഉണ്ടാക്കാനും ഇതൊക്കെ. എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ വീഡിയോ എടുക്കാൻ കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് എന്തായാലും ഒരു വീഡിയോ വേണ്ടല്ലേ. അപ്പോൾ അരച്ചത് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിക്ക് 2 പിടി തേങ്ങയും ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ചതല്ല, തിളണ്ട് വരുന്ന സമയത്ത് ഓഫാക്കിയെടുത്ത വെള്ളമാണ് കേട്ടോ. നല്ല ചൂടോട് കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അപ്പം തന്നെ ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ പൊടിയൊക്കെ തന്നെ വെന്ത് പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വിസ്ക് വെച്ചിട്ട് തന്നെ ഉണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടടാകുമ്പോൾ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് ഉണ്ടാക്കി ഒന്നും കൂടി എല്ലാം ഉഷാറായിട്ടുണ്ട് കിട്ടും. ഗ്യാസുമ്മ വെക്കണതിനെക്കാട്ടും ഉഷാറായി കിട്ടും കേട്ടോ. ഗ്യാസ് ആകുമ്പോൾ നടുവിൽ മാത്രമല്ല ഇങ്ങനെ കത്തുക, തീയാകുമ്പോൾ ചുറ്റുപുറമായിട്ട് ഇങ്ങനെ കത്തുമല്ലോ. അപ്പോൾ ഈ പത്തിരി ചട്ടിക്കൊക്കെ അങ്ങനെ കത്തുമ്പോഴാട്ടോ അപ്പം കൊണ്ട് ഉഷാറായിട്ട് കിട്ടുക. അപ്പം തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ തീയിൽ ഇന്നലെ കത്തിച്ച ഒരു കൊള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് കൊടുത്താണ് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വെണ്ണൂറ് ആകെ ഒക്കെ അടിച്ചല്ലോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാട്ടോ തീയൊക്കെ പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് അടുപ്പ് കത്തിക്കാണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 7 മണിയൊക്കെ ആവാൻ നേരത്താണ് അത് ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അത് എന്തെങ്കിലും തിങ്കളാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയോ വേണോ വെള്ളിയോ ഏതെങ്കിലും ഒരു സ്ഥലം പോലെ തിങ്കളാഴ്ച അങ്ങനെ ഇട്ടിടൽ. അപ്പോൾ ദിവസം വീഡിയോ എടുക്കാനും അതുപോലെ എഡിറ്റ് ചെയ്ത് വിടാനൊക്കെ നല്ല പ്രയാസം തന്നെയാണ്. അപ്പോൾ ദിവസം ഓരോ ഐറ്റം കടികൾ തന്നെ ഉണ്ടാക്കും. ഒരു ദിവസം പുട്ടാണെങ്കിൽ പിറ്റത്തെ ദിവസം ദോശ, അല്ലെങ്കിൽ ഓട്ടട, അല്ലെങ്കിൽ ഭൂരി, അല്ലെങ്കിൽ ഉഴുന്ന് ദോശ, അല്ലെങ്കിൽ മസാല ദോശ, നൂൽപുട്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം അങ്ങനെ മാറ്റി ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ പിന്നെ ഇതെന്നും ഒരു കടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരിത് കഴിച്ചിട്ടൊക്കെ സ്കൂൾക്കൊക്കെ പോകണതല്ല. അപ്പോൾ അവർക്ക് പിന്നെ ആണെങ്കിൽ പറ്റൂല, എന്നും ഒന്ന് തന്നെയാണെങ്കിലും മടുപ്പാണ്. കാരണം പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറി വയ്ക്ക് വേണം. കറി പിന്നെ തലേന്നത്തെ കറി ഉണ്ടെങ്കിലും പിന്നെ അതൊക്കെ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. മുട്ട പുഴുങ്ങിയെടുക്കാതെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ട് മുട്ടൊക്കെ പൊട്ടിച്ച് വെച്ചിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ അത് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ യൂട്യൂബിന് ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളും നിയമങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നുള്ളത്. കാരണം നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും കാര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ ഇടുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ നഷ്ടപ്പെടുമ്പോഴും പിന്നെ ഒരു സങ്കടമല്ല, അത്രയും കാലം നമ്മൾ ഇങ്ങനെ ഇത് കൊണ്ടുനടന്നില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആർക്കും ഇനി ഒന്നും ഒരു ഇതിലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾ ഈ മോട്ടിവേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതി ഇടുന്നതൊക്കെ പിന്നെ എല്ലാവർക്കും എളുപ്പമുള്ളൊരു സംഭവമാണല്ലേ അത്. പിന്നെ അതിൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ പോയിന്റുകൾ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ വീഡിയോ കഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ അതിനെക്കാട്ടിയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏറെ അങ്ങനെയൊക്കെ ഇടും. പിന്നെ ഷോർട്ട് വീഡിയോ പിന്നെ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ചിലതൊക്കെ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴും ധൃതിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ വീഡിയോ എടുക്കാൻ മടിയാണ്. അപ്പോൾ അത് ഓട്ടടൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായിട്ട് കണ്ട് ചൂടാവണം കേട്ടോ. അപ്പോൾ നല്ല സെറ്റാവും, ഓട്ടടൊക്കെ നല്ല സെറ്റാവും. അപ്പോൾ ഇത് ഒരപ്പം എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കത്തിച്ചിങ്ങാണ്ട് ചട്ടി ഒന്നും കണ്ട് ഒന്നും കൂടി ചൂടായി വരുന്ന സമയത്ത് ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഓലക്കൊടി എടുത്താണ്. അപ്പോൾ അതിൻ്റെ മുകൾക്ക് ഒരു ഇത് വീണത് ഇട്ടാ, ചെറിയൊരു മണലും കൊള്ളി. പക്ഷേ ചട്ടിമക്ക് വല്ലാതൊന്നും തട്ടിയിട്ടില്ല, പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു കൊള്ളിയായിരുന്നു. അപ്പോൾ ഇതാ തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കെടും ചെയ്യും. ഇപ്പോൾ ഈ മഴയൊക്കെ അല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കെടും കേട്ടോ. അപ്പോൾ ഇതെടുക്കണമെന്നൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നല്ല വെയിലായി, പിന്നെ 2 ദിവസം നല്ല വെയിലായിരുന്നു. വെയിലായെന്ന് വെച്ചാൽ കുറേ നേരമൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ ചെയ്യണ സമയത്ത് പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഓട്ടടൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇങ്ങോട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ തന്നെ നമുക്ക് ഈ ചൂട് കൊടുക്കാനെ തന്നെ കഴിക്കാൻ നല്ല രസമാണ് ഈ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ചിലവർക്കൊന്നും ഇത് ഇഷ്ടാവില്ലല്ലേ. അപ്പോൾ ഞാനിവിടെ ആദ്യമൊന്നും ഇങ്ങനെ ഓട്ടട ഉണ്ടാക്കൂലായിരുന്നു കേട്ടോ, കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഓട്ടട ഉണ്ടാക്കിയപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഉണ്ടാക്കും. അന്ന് ഓരോ ആദ്യം വിചാരം ഇത് ഓട്ടട തീരെ രസം ഉണ്ടാവില്ല എന്നാണ് ഈ കാര്യം. അപ്പോൾ ഇതിലേക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും നല്ല രസമാണ്. ഇത് ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ അടി കണ്ടൊരു മൊരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കണ്ട് കട്ടൻ ചായയൊക്കെ അങ്ങനെ കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ചൂട് കൊടുക്കാനൊക്കെ അങ്ങനെയൊക്കെ കഴിക്കും. പിന്നെ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഷോർട്ട് വീഡിയോ ഒക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്തിട്ട് അവർക്കൊക്കെ മുട്ടയൊക്കെ കൊടുത്തിട്ട് ചായയൊക്കെ കൊടുത്ത് നമ്മൾ ഇതാ അപ്പം ഒരു മുട്ട റോസ്റ്റൊക്കെ കഴിച്ച് എന്നിട്ട് ഇതാ അരി തീമിടുന്നുണ്ട്. അപ്പോൾ വെള്ളം അപ്പം തന്നെ വെച്ച കാരണം വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിരട്ടിയും അതുപോലെ ചകിരിയൊക്കെ വെച്ച് കൊടുത്തുങ്ങാണ്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മൺകലം ഇനി ശരിയാക്കിയിട്ടോ അപ്പോൾ എടുക്കുള്ളൂ. അത് വരെ ഇനിയിപ്പോൾ ഈ ഒരു കലത്തിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വക്കൊക്കെ ആണെങ്കിൽ പൊട്ടിയിരിക്കണം കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ചോറ് പിന്നെ എങ്ങനെയെങ്കിലും വെക്കണ്ടേ. കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ലൊരു ഇത് കിട്ടൂല കേട്ടോ. പിന്നെ എന്നാലും ചിലപ്പോൾ ഞാൻ കുക്കറിൽ വെക്കലുണ്ട്. 2 നേരമൊക്കെ ആയിട്ട് അപ്പോൾ വെക്കണം. കുക്കറാകുമ്പോൾ വേവുള്ള അരി ആകുമ്പോൾ ഒരു വിസിൽ രണ്ട് അടിച്ചിങ്ങാണ്ട് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞെടുത്ത് കണ്ട് ഒന്നും കൂടി തിളപ്പിച്ചാൽ നമ്മൾ കലത്തിലൊക്കെ വെക്കണ ചോറ് പോലെ തന്നെ ഉണ്ടാവും. എന്നാലും കുക്കറിൽ വെക്കണതിനെക്കാട്ടും നല്ലതല്ല ഈ തീ കത്തിച്ചിട്ട് അടുപ്പത്ത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അരിയൊക്കെ കണ്ട് തീമിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേവുള്ള അരി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്.
പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അരി അരച്ചിട്ടുള്ള മിക്സിൻ്റെ ജാറും പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതാ അരിയൊക്കെ തീമട് കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഇത് കഴുകിയെടുക്കണത്. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ ഇപ്പോൾ കഴുകിയിട്ടുണ്ടായിന്ന്. എന്നാലും നമുക്കിങ്ങനെ പണിയെടുക്കുന്നതിനനുസരിച്ച് പാത്രങ്ങളിങ്ങനെ കൂടി വരുമല്ലോ അല്ലേ. അപ്പോൾ എല്ലാതും കൂടി ആവാൻ കാത്തിക്കാതെ തന്നെ അപ്പക്കപ്പം കണ്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരമൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു ഭ്രാന്താണ് കാരണം അടുക്കളയിൽ പാത്രം കാണുമ്പോൾ. പിന്നെ ഞാൻ ചക്കക്കുരുവൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതൊരു മുളക് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുളകിടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൂടിയിട്ട് ചക്കക്കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. ഇതിലേക്ക് ഒരു തക്കാളിയും 2-3 പച്ചമുളകൊക്കെ കണ്ട് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മുളക് കറി ഇതാണ് കേട്ടോ, ചക്കക്കുരുവാണ്. അപ്പം നമ്മളീ നാടൻ കൂട്ടാനും നാടൻ രീതികളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കാണും കേട്ടോ. അപ്പോൾ ചിലവർക്കും അതൊന്നും ഇഷ്ടമുണ്ടാവില്ല, ഇതൊക്കെ ഇപ്പം എന്താണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ല, ഇതൊക്കെയാണോ ഇപ്പോൾ കൂട്ടാൻ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇതിലേക്ക് 2 വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിക്കണ്, പാകത്തിനുള്ള ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വിസിലാണ്ട് അടുപ്പിച്ചിങ്ങാണ്ട് ചട്ടിയൊക്കെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിക്കൊന്ന് താളിപ്പും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട്. അപ്പം ഇനി ഇതാ ചോറൊക്കെ വെന്നുങ്ങാണ്ട് ഊറ്റിങ്ങാണ്ട് അതാ അടുപ്പത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മറ്റടുപ്പത്തേക്ക്. അപ്പം ഇനി ഇതും കൂടി ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് ഒന്നുണ്ട് പൊരിപ്പിച്ചെടുക്കണം ചോറ്. അപ്പം ഉഷാറായി കിട്ടും. അപ്പം ഇനി ഇത് കുറച്ച് മലായി ചീര കേട്ടോ, അത് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് ഇതാ സവാള ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് സവാള ഇട്ടുകാണ്ട് വഴറ്റിങ്ങാണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ചമ്മന്തി പൊടിച്ചിട്ടിങ്ങാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പച്ചമുളകും അതുപോലെ ഇതുണ്ടല്ലോ തേങ്ങയും കൂടി, അല്ലെങ്കിൽ കാന്താരി മുളകോ തേങ്ങ എന്തെങ്കിലുമൊക്കെ ചേർത്തുങ്ങാണ്ട് ഉണ്ടാക്കിയാൽ അടിപൊളിയാണ് ഈ കാര്യം കേട്ടോ. പിന്നെ കോഴിമുട്ടൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, എന്തും നല്ല രസമാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ സവാള വാട്ടിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ രസമാണ്. അപ്പോൾ ഞാൻ ഈ സവാള വാട്ടുമ്പോൾ പച്ചമുളക് ഉണ്ടാഞ്ഞത് ഈ ഇലൻ്റെ അതേപോലെ മുളകും കൂടിയിട്ട് കുട്ടികളൊക്കെ കഴിക്കണ സമയത്ത് ആ മുളകൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പിന്നെ സാധനം കൂട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തേൽ പച്ചമുളക് അങ്ങനെ വാട്ടണതിലിടൂല. പിന്നെ പയർ അങ്ങനെ കാബേജ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇട്ട് കൊടുക്കൂട്ടെ. ചീരയിലാവുമ്പോൾ തീരെ ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ തേങ്ങയും അതുപോലെ പച്ചമുളകും കൂടി ഇങ്ങോട്ട് ചമ്മന്തിയാക്കി പൊടിച്ചിട്ടിടും. പിന്നെ നമുക്ക് അത് ചീര കണ്ട് അടുപ്പത്തിട്ട് കൊടുത്തിക്കണേ. പിന്നെ എന്താ ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർക്കൊന്ന് നുറുക്കിയെടുക്കുകയാണ്. ആ ചക്കക്കുരു മുളക് കറിയൊക്കെ റെഡി ആയിട്ട് ഞാൻ ചട്ടിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടി കണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് താളിപ്പ് രണ്ടേക്കും കൂടി കണ്ട് ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ ഒന്നും അരക്കാൻ പറ്റൂല, അന്ന് കറണ്ട് പോയിക്കണം കേട്ടോ. രാവിലെ തന്നെ കറണ്ട് ഇല്ല, ഇനി വൈകുന്നേരമാവും വരിക. പിന്നെ ചക്ക ഞാൻ നുറുക്കിക്കാണ്ട് അങ്ങനെ ഉണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടുകാണ്ട് കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുത്താണ്. പിന്നെ ഇനി താളിപ്പ് കൊണ്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ മുളക് കറി കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു മുളകിട്ടതും നമ്മളെ ചക്ക ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിക്കണ്.
അപ്പോൾ തേങ്ങ അരക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇനി കുറച്ചൊന്ന് ഉണക്കലാണുള്ളത്, അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് മെഷീനിലൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പാനൊക്കെ പൗത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആക്കുന്നുണ്ടില്ല. നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, അത്രയും തിരുമ്പിട്ടിരിക്കണിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് മെഷീനിൽ നിന്നൊക്കെ എടുത്തുങ്ങാണ്ട് തിരുമ്പിടലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെയായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.